ഫരീദാബാദിൽ പോലീസ് വൻതോതിൽ സ്ഫോടക വസ്തു പിടികൂടിയതുമായി ബന്ധപ്പെട്ട് വനിതാ ഡോക്ടർ അറസ്റ്റിലായി. ഉത്തർപ്രദേശിലെ ലക്നൌ സ്വദേശിയായ ഡോക്ടർ ഷഹീന ഷാഹിദാണ് അറസ്റ്റിലായത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ഇന്ത്യയിലെ വനിതാ വിഭാഗത്തിന്റെ ചുമതലക്കാരിയാണ് ഷഹീനയെന്ന് ഡൽഹി പോലീസ് സൂചിപ്പിച്ചു. ഡൽഹി സ്ഫോടനവുമായി ഡോക്ടർ ഷഹീന് ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മോമിനാത്തിന്റെ ഇന്ത്യയിലെ കമാൻഡറാണ് ഡോക്ടർ ഷഹീന ഷാഹിദ്. ലക്നൌവിലെ ലാൽബാഗ് നിവാസിയാണ് ഡോക്ടർ ഷഹീന ഷാഹിദ്. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിങ്ങിലേക്ക് സ്ത്രീകളെ റിക്രൂട്ട് ചെയ്തിരുന്നത് ഡോക്ടർ ഷഹീന ഷാഹിദിന്റെ മേൽനോട്ടത്തിലായിരുന്നു. പരിശോധനയിൽ ഡോക്ടർ ഷഹീന ഷാഹിദിന്റെ കാറിൽ നിന്നും പോലീസ് തോക്കും കണ്ടെടുത്തിട്ടുണ്ട്. അൽ ഫലാഹ് മെഡിക്കൽ കോളേജിലാണ് ഡോക്ടർ ഷഹീനും ജോലി ചെയ്യുന്നത്. ഷഹീന്റെ കൂട്ടാളിയായ കാശ്മീരി ഡോക്ടർ മുസമ്മിൽ ഗ്രാനി എന്ന മുസൈബിന്റെ രണ്ട് വാടക മുറികളിൽ നിന്നായി വൻതോതിൽ സ്ഫോടക വസ്തുക്കളാണ് കണ്ടെടുത്തത്. ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകൻ മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറാണ് പാകിസ്ഥാനിലിരുന്ന് ജമാഅത്ത് ഉൽ മോമിനാത്ത് സംഘടനയെ നയിക്കുന്നത്. കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ മുഖ്യ സൂത്രധാരിയായിരുന്നു സാദിയ അസ്ഹറിന്റെ ഭർത്താവ് യൂസഫ് അസ്ഹർ. ഇയാൾ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.